ഞാനൊരു 900 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരു 1000-ന് മേലെയാണ് എൻ്റെ ഒരു ക്യാപിറ്റൽ.
അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൽ നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടോ?
ആ യെസ്, കാര്യം ഞാൻ ഈ ഒരു റീസെൻ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പം അതിനുള്ളിൽ തന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ലിസ്റ്റ് ചെയ്യുക അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ജെന്യൂനിറ്റിയെ കുറിച്ച് നമുക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഞാനിപ്പോൾ കോളേജിൽ പോകുന്നതുകൊണ്ട് കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് അത് ആ ഒരു ടൈമിലാണ് ഞാനിത് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് ടൈം മതി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഏൺ ചെയ്യുന്നുണ്ട്.
ഏൺ ചെയ്യാൻ പറ്റും. അതൊരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ നമ്മൾ ബൈ ചെയ്താൽ മതി, അത് ഓട്ടോമാറ്റിക്കലി സെല്ലിന് പോകും. ഇനി അഥവാ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കമ്പനി തന്നെ അത് നമുക്ക് ബൈ ബാക്ക് ചെയ്ത് തരും. എന്നിട്ട് അതിനുള്ള പ്രോഫിറ്റ് നമുക്ക് തരും.
അപ്പോൾ മറ്റുള്ള പ്രൊജക്ട്സിനെ പോലെ ലോസ് വരുന്നുള്ള പേടി നമുക്ക് ഇതിലില്ല അല്ലേ?
വരില്ല.
Hey guys, welcome back to Token Talks. നമ്മൾ ഇതിനു മുമ്പും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു ഇൻട്രൊഡക്ഷൻ ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അവഞ്ചേഴ്സ് NFT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഈ പ്രൊജക്റ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ അന്ന് നമ്മൾ തന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രൊമോട്ടേഴ്സിനെയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഡീപ്പായിട്ടോ നമ്മൾ കൺസൾട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ഈ അവഞ്ചേഴ്സ് NFTയുടെ ഒരു പ്രൊമോട്ടറാണ്. ഒരു ന്യൂ പ്രൊമോട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഈ അവഞ്ചേഴ്സ് NFT പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് നമുക്ക് ആ പ്രൊമോട്ടറുടെ അടുത്ത് നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്, നിങ്ങളൊന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
ഹായ്. ഓക്കെ, എൻ്റെ പേര് ദിയ എന്നാണ്. ഞാൻ മാസ്കോം തേർഡ് ഇയർ ആണ്. വീട് കോട്ടയം.
ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഈ അവഞ്ചേഴ്സ് NFT എന്ന് പറഞ്ഞിട്ടുള്ളത് ന്യൂലി ലോഞ്ചഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ഇത് ഈ അടുത്ത കാലത്ത് വരികയും വളരെ അടുത്ത കാലത്ത് ഇതിൻ്റെ ഭാഗമാകുകയും ചെയ്ത ആളാണല്ലോ. എന്താണ് അവഞ്ചേഴ്സ് NFTയെ പറ്റിയിട്ട് പറയാനുള്ളത്?
NFT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ഫഞ്ചബിൾ token എന്നാണ്. അതായത് ഇത് binance ലിസ്റ്റ് ചെയ്തിട്ടുള്ള token ആണ്.
ഇപ്പോൾ ഒരുപാട് ടോക്കൺസും അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് കോയിൻസ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഈ ഒരു ഏരിയയിൽ നമ്മൾ സുപരിചിതമായി കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി NFTയുടെ ടോക്കൺസിനെ പറ്റിയിട്ട് മെയിനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടോ?
ഓക്കെ, ഇതെന്ന് പറയുന്നത് ഒരു അവഞ്ചേഴ്സ് token ആണ്. NFT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതായത് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ സെയിം ഷർട്ട് അവിടെ ഉണ്ടാവും. പക്ഷേ NFT പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുണീക്കാണ്. ആ ഒരു പ്രോഡക്റ്റ് ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഏകദേശം എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസമായിട്ടുണ്ടാവും NFTയിലേക്ക് വന്നിട്ട്?
അവഞ്ചേഴ്സ് NFT launch ചെയ്തിട്ട് ഒരു 2 വീക്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ റീസെൻ്റ് ആയിട്ട് തന്നെയാണ് ഇതിലേക്ക് ജോയിൻ ചെയ്തത്.
ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. കാരണം ആ കമ്പനിയുടെ സ്റ്റാർട്ടിങ് മുതൽ ആ കമ്പനിയുടെ വളർച്ചയുടെ കൂടെ തന്നെ ഉണ്ടാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. അങ്ങനെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിൽ ജോയിൻ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ്, അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ടോ?
ഞാനൊരു 900 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരു 1000-ന് മേലെയാണ് എൻ്റെ ഒരു ക്യാപിറ്റൽ.
അതുപോലെ തന്നെ വളരെ സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം ഇത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു പ്രൊമോട്ടർ ആകാൻ സാധിച്ചതും അല്ലേ? ഇപ്പോൾ ഏകദേശം 1 വീക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടായത്. അപ്പോൾ ഇനി ഇതിലേക്ക് വരുന്ന ബിഗിനേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുന്ന പലർക്കും ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ പ്രൊമോട്ടർ ആകാനും ഉള്ളൊരു സാധ്യതയുണ്ട്.
യെസ്, പ്രൊമോട്ടർ ആവണമെന്നൊന്നുമില്ല. നമ്മളിതിൽ ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്രയും വലിയ ഇൻകം ഇത് ഏൺ ചെയ്യാൻ പറ്റും.
ഇപ്പൊ നിങ്ങൾ ഏകദേശം നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
യെസ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഫാമിലിയോടൊക്കെ പറയാറുണ്ട് ഇതിനെ കുറിച്ചിട്ട്.
നമ്മളൊരു കാര്യം ഒരാൾക്ക് സജസ്റ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ചെയ്തൊരു കാര്യത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമുക്കതിൽ അത്രയും കോൺഫിഡൻസ് ഉള്ളത് കാരണമായിരിക്കും.
അതെ.
അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൽ നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടോ?
യെസ്, കാര്യം ഞാൻ ഈ ഒരു റീസെൻ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പം അതിനുള്ളിൽ തന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ഫ്രണ്ട്സിനോട് ഇതിനെക്കുറിച്ചിട്ട് പറയാറുണ്ട്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജീസിലൂടെയാണ് ഇതിൻ്റെ ട്രാൻസാക്ഷൻസ് ഒക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് അവഞ്ചേഴ്സ് NFT എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ലിസ്റ്റ് ചെയ്യുക അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ജെന്യൂനിറ്റിയെ കുറിച്ച് നമുക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം പല പ്രൊജക്റ്റും മാർക്കറ്റിൽ വരുന്ന സമയത്തും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്യും എന്ന് പറയാന്നല്ലാതെ പലരും അത് പ്രാവർത്തികമാക്കി കണ്ടിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ലിസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പം നിങ്ങളൊരു സ്റ്റുഡൻ്റാണ്, സ്റ്റഡീസും ഈ ഒരു മാർക്കറ്റിങ്ങും ഒക്കെ എങ്ങനെയാണ് ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
യെസ്, ഓക്കെ, നമുക്കിതിലധികം ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട അങ്ങനെ ആവശ്യമൊന്നും വരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഫോൺ യൂസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതേ വരുന്നുള്ളൂ.
അപ്പോൾ ഏതൊരു ആൻഡ്രോയിഡോ അല്ലെങ്കിൽ ഐഫോൺ യൂസേഴ്സിനും ഫോണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ
യൂസ് ചെയ്ത് ഫോൺ യൂസ് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ദിവസം ഏകദേശം എത്ര സമയം ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും?
ഞാനിപ്പോൾ കോളേജിൽ പോകുന്നതുകൊണ്ട് കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് അത് ആ ഒരു ടൈമിലാണ് ഞാനിത് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് ടൈം മതി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്,
അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഏൺ ചെയ്യുന്നുണ്ട്.
ഏൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ചുരുങ്ങിയ സമയത്ത് തന്നെ നന്നായിട്ട് ഏൺ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഏകദേശം എത്രത്തോളം നിങ്ങൾ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ട്?
അതായത് ഇൻവെസ്റ്റേഴ്സിന് ഡെയിലി 2% മേലെ തന്നെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്.
അപ്പോൾ ഡെയിലി പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രൊജക്റ്റ് കൂടെയാണ് NFT അല്ലേ?
അതെ അതെ,
NFT നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. NFTയിൽ നിന്നും അവഞ്ചേഴ്സ് NFTയെ മാറ്റി നിർത്തുന്നത് എന്താണ്?
അതൊരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ നമ്മൾ ബൈ ചെയ്താൽ മതി, അത് ഓട്ടോമാറ്റിക്കലി സെല്ലിന് പോകും. ഇനി അഥവാ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കമ്പനി തന്നെ അത് നമുക്ക് ബൈ ബാക്ക് ചെയ്ത് തരും. എന്നിട്ട് അതിനുള്ള പ്രോഫിറ്റ് നമുക്ക് തരും.
അപ്പോൾ മറ്റുള്ള പ്രൊജക്ട്സിനെ പോലെ ലോസ് വരുന്നുള്ള പേടി നമുക്ക് ഇതിലില്ല അല്ലേ?
വരില്ല.
അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് NFT അല്ലെങ്കിൽ മറ്റ് പ്രൊജക്ട്സിനെ സംബന്ധിച്ച് ഇതിൽ നമുക്ക് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോസ് വരാനുള്ള ഒരു സാധ്യതയില്ല. കാരണം നമ്മളൊരു token ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് സെല്ലായി പോയിട്ടില്ലെങ്കിൽ അത് കമ്പനി തന്നെ ബൈ ചെയ്യുന്നതും നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് തരികയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഡെയിലി ഇതിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റും കിട്ടുന്നുണ്ട്. NFTയിൽ നിന്നും ഇതാണ് അവഞ്ചേഴ്സ് NFTയെ മാറ്റി നിർത്തുന്ന ഒരു ഘടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് അവർക്ക് നിശ്ചിതമായൊരു സമയത്ത് മാത്രം ഇതിൽ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിന്ന് ഏൺ ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഫുള്ളി ഇൻവോൾവ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത് പുതിയതായിട്ട് വന്ന ഒരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ ഒരു മെമ്പർ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. കാരണം ആസ് എ സ്റ്റുഡൻറ്റ് അവരിപ്പോൾ ഒരു പ്രൊമോട്ടറായി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ അവരതിൻ്റെ കൂടെ കൂടിയത് കൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾക്കും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പല ആൾക്കാരും ഉണ്ടാവും നമ്മൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് ഏരിയയിലൊക്കെ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ആൾക്കാർ, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലൊരു സ്റ്റാർട്ടിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരും ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവരുടെ കൂടെ കൂടാന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ തന്നെ വളരാനുള്ള ഒരു സ്കോപ്പും കൂടെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഏകദേശം അവഞ്ചേഴ്സ് NFTയെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ദിയേനെ പോലെ നല്ലൊരു പ്രൊമോട്ടർ ആവുകയും സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അവർ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏൺ ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവഞ്ചേഴ്സ് NFTയുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവരുടെ ഒരു പാർട്ടാവാൻ സാധിക്കുന്നതാണ്. ഇതേ പോലുള്ള ഒരുപാട് പേര് നിങ്ങളവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ പാർട്ടാവുക. ഇതുപോലെ നല്ല നല്ല കണ്ടൻസുമായിട്ട് token talks വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.